ഇന്ന് ചേമ്പിൻ കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി പുഴുക്കുണ്ടാക്കിയാലോ? നമ്മൾ നേരത്തെ ചേമ്പിൻ്റെ ഇല കൊണ്ടുള്ള ഉപ്പേരി, ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുള്ള ഉപ്പേരി എന്നിവയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് കിഴങ്ങ് കൊണ്ടാവാം നമ്മുടെ വിഭവം. പറമ്പിൽ നിന്നും ഇത്ര കിഴങ്ങാണ് ഇന്ന് കിളച്ചെടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുക്കാം. പുഴുക്കുണ്ടാക്കുന്നതിനായി cherupayar വേവിച്ചെടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പയർ തിളച്ചു തൂവാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് കുക്കർ അടച്ച് വെച്ച് മൂന്ന് വിസിൽ വരുന്നതുവരെ നമുക്ക് വേവിച്ചെടുക്കാം. കിഴങ്ങിന് വേവ് കുറവാണല്ലോ, അതുകൊണ്ട് അതിനെ വേറെ തന്നെ വേവിച്ചെടുക്കാം. കുക്കറിലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു പാത്രത്തിൽ കിഴങ്ങിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം, ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് അടച്ചു വെച്ച് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, പത്ത് കാന്താരി മുളക്, മൂന്നല്ലി വെളുത്തുള്ളി, അര കപ്പ് വെള്ളം എന്നിവയൊഴിച്ച് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. രണ്ട് തണ്ട് കരിവേപ്പില ചേർക്കുക. നമ്മൾ അരച്ചു വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. cherupayar വേവിച്ചത് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഈ സമയം വെള്ളവും ഉപ്പും പാകത്തിന് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ള ചേമ്പിൻ കിഴങ്ങും ചെറുപയറും ചേർത്തുള്ള puzhukku റെഡി.